എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് കറക്റ്റ് ലൊക്കേഷനിൽ സർവേ നമ്പർ കണ്ടുപിടിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അതിന് പല ആപ്പുകളും നമ്മൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ആ ആപ്പുകളൊന്നും വേണ്ടാതെ ഒരു വെബ് സർവീസ് ഉപയോഗിച്ച് നമുക്കെങ്ങനെ വളരെ സിമ്പിളായിട്ട് ഒറ്റ ക്ലിക്കിൽ കണ്ടുപിടിക്കാമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരികയാണ്. ഞാൻ ഈ ആപ്പിൻ്റെ ലിങ്ക് ഡയറക്റ്റ്, ആ വെബ് ആപ്പിൻ്റെ ലിങ്ക് ഡയറക്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ ഈ വെബ്സൈറ്റിനകത്ത് ഒരു ലിങ്കും കൂടി ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഈ വെബ്സൈറ്റ് ആദ്യം ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റ് yageshb.de എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. ഇത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ മൊബൈലിലാണ് ഓപ്പൺ ചെയ്യുന്നത്. മൊബൈലിൽ റെസ്പോൺസീവായിട്ടുള്ളൊരു മെനു ആണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ടൂൾസ് എന്ന് പറഞ്ഞ മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ടൂൾസ് മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അവസാനമായിട്ട് സർവേ നമ്പർ ഫൈൻഡർ എന്ന് പറഞ്ഞൊരു ടൂൾസ് കാണും. ഇത് ഭുവൻ എന്ന് പറയുന്ന വെബ്സൈറ്റുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഒരു ലിങ്കാണ്, ഹൈപ്പർ ലിങ്കാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ എത്തുന്നതാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മാപ്പിൻ്റെ വലത്തെ മൂലയ്ക്ക് ഏറ്റവും താഴെയായിട്ട്, വലതുവശത്ത് ഏറ്റവും താഴെയായിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രോള് അപ്പ് ചെയ്യുക. അതായത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ലൊക്കേഷൻ ബട്ടൺ തെളിയും. ആ ലൊക്കേഷൻ ബട്ടൺ തെളിയുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ ഫോണിൻ്റെ മൊബൈലിൻ്റെ ലൊക്കേഷൻ ഓൺ ചെയ്തിട്ട് വേണം ഇതിലേക്ക് പോകാൻ. ഇതിൽ നിന്നുകൊണ്ട് ലൊക്കേഷൻ ഓൺ ചെയ്താൽ കുറച്ചുകൂടി ലോഡ് ചെയ്യുന്നതിന് കുറച്ച് പ്രയാസമുണ്ടാവും. അതായത് ഇവിടെ വളരെ സിമ്പിളാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഒരല്പസമയം വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ലൊക്കേഷനിലാണോ നിൽക്കുന്നത് ആ ലൊക്കേഷനിലേക്ക് സൂം ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ നിൽക്കുന്ന സർവേ നമ്പർ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചുകൂടി ഒന്ന് സൂം ചെയ്താൽ ആ നമ്പർ തെളിഞ്ഞു വരുന്നതാണ്. നമുക്ക് ഈ മാപ്പ് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഹൈബ്രിഡ് മാപ്പ് ക്ലിക്ക് ചെയ്താൽ നമ്മളെ എക്സാക്റ്റ് ആ പ്ലേസ് ഉൾപ്പെടെ നമുക്ക് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഹൈബ്രിഡ് ഓഫ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഡിഫോൾട്ട് വ്യൂവിൽ അത് ഓഫ് ചെയ്ത് വരുന്ന ഒരു പൊസിഷനാണ്. എൻ്റെ സർവേ നമ്പർ 67 ആണ്. അപ്പോൾ ഇത് ഇന്ത്യയിലെ ഏത് സർവേ നമ്പറും കണ്ടുപിടിക്കാം. പഴയ സർവേ നമ്പറാണെങ്കിൽ പഴയതും, റീസർവേ നമ്പറാണെങ്കിൽ റീസർവേ നമ്പറും, സബ് ഡിവിഷൻ നമ്പർ FMBയിൽ നോക്കി നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് സർവേ നമ്പർ കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു ആപ്പ് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.